മട്ടന്നൂർ പഴശ്ശിരാജ മെമ്മോറിയൽ മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ ഹെയ്ത്തദ മുഫസിർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കൊപ്പം പാട്ടുപാടിയും നൃത്തം ചെയ്തുമാണ് അസിസ്റ്റന്റ് കളക്ടർ മടങ്ങിയത്.
എൻ്റെ പേര് എഹ്തിദ മുഫസിറാണ്. എൻ്റെ നാട് ഹൈദരാബാദ്, തെലങ്കാന ആണ്. എനിക്ക് മലയാളം കുറച്ച് മാത്രമേ അറിയൂ, but I still try to speak in Malayalam. ആഹ് ഈ- ഈ കുട്ടികളെ കണ്ടതിൽ എനിക്ക് വലിയ സന്തോഷമാണ്. ആഹ് കരുണ, അവസരം, എംപവർമെന്റ്, ഇൻക്ലൂസിവിറ്റി, ഈക്വാലിറ്റി ഈ മൂല്യങ്ങളുടെ പ്രതീകമായുള്ള ഈ ബഡ്സ് സ്കൂളിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗ്യമാണ്, എൻ- എന്റെ ഭാഗ്യമാണ്.
ഹൈദരാബാദ് സ്വദേശിനിയായ ഹെയ്ത്തദ മുഫസിറിന്റെ ആദ്യ നിയമനമാണ് കണ്ണൂരിലേത്. അതുകൊണ്ട് തന്നെ അടുത്തിടെ എത്തിയ അസിസ്റ്റന്റ് കളക്ടർക്ക് മലയാളം അത്രയ്ക്ക് വഴങ്ങിയില്ല. ചുരുങ്ങിയ വാക്കിൽ ഉദ്ഘാടന പ്രസംഗം പൂർത്തിയാക്കിയ ഹെയ്ത്തദ പാട്ടുപാടുകയായിരുന്നു.
टकरा चुके हैं हम तेरे साथ, यूं तो कहीं दिल ना लगाया हमने किसी से, किस्से सुने हैं यूं तो कहीं, ऐसे तुम मिले हो, ऐसे तुम मिले हो, जैसे मिल रही हो इत्र से हवा, काफिराना सा है, इश्क है या क्या है। Thank you.
തുടർന്ന് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ஒரு முறை வந்து பார்த்தாயா, ஒரு முறை வந்து பார்த்தாயா.
അടിയാർ പാർക്കുന്ന ഊര്, മണ്ണിൻ മണമുള്ള പടിയാട മക്കൾക്ക് മഴദൈവം മാത്രം കൂട്ട്. ഊരിലെ മൂപ്പന്റെ കൊച്ചുമോൾ നഞ്ചയ്ക്ക് നെഞ്ചം പിളക്കുന്ന കഥയൊന്നു ചൊല്ലാം.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ പൊന്മയിലേ, ചിപ്പിവളി മുത്തുപോൽ പൊന്മകളെ, എന്ന് വന്ന് കിന്നരിക്ക ഓമനിക്ക, ചക്കരപ്പൽ മത്തിയില പൊട്ടുതൊടാ, നീ പകരും പുഞ്ചിരികൾ കണ്ടതെല്ലാം
ഈ പരിപാടികളെല്ലാം ആസ്വദിച്ച അസിസ്റ്റന്റ് കളക്ടർ വിദ്യാർത്ഥികൾക്കൊപ്പം നൃത്തം ചുവടുവെച്ചുമാണ് മടങ്ങിയത്.
നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷനായി. Vice chairperson O Preetha, standing committee ചെയർമാൻമാരായ V K Sugathan, P Praseena, K Majeed, councillor K Rajatha, A E O K K Raveendran, P Rekha, P V Sandhya, K Bijith, P O Deepa, Aparna Unnikrishnan, C Rajani, K P Prabith, A K Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Mattannur.